ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു സ്മിട്ടൻ്റെ ഒരു സ്മിട്ടണിൽ നിന്ന് ഞാൻ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. സ്മിട്ടണിൽ നിന്ന് ഞാൻ രണ്ട് ബോക്സ് വാങ്ങിയിട്ടുണ്ട് രണ്ട് പ്രാവശ്യമായിട്ട്. അത് ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ടാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. നമ്മളതിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സിക്സ് ട്രയൽ പോയിൻറ്റ്സ് കിട്ടും. ഞാനത് വെച്ചിട്ടാണ് വാങ്ങിയത്. പിന്നെ നമുക്ക് അതേപോലെ വേറെയും കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നമുക്ക് ഗോൾഡ് കോയിന് ബക്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ട് പർച്ചേസ് ചെയ്തതാണ് ഇതിൽ കാണിക്കുന്നത്. ആദ്യത്തെ ബോക്സിൽ തന്നെ സെറ്റാഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് എനിക്ക് കിട്ടിയത്. ഞാൻ സെറ്റാഫിലിൻ്റെ കുറച്ച് ഐറ്റംസ് വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞാനൊന്ന് ട്രയൽ നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ സെറ്റാഫിലിൻ്റെ വാങ്ങിയത്. പിന്നെ എം കഫേൻ്റെ ഒരു ഷാമ്പു ആണ്, അന്ന് ബോഡി വാഷാണ്, ബോഡി വാഷ് വാങ്ങി. അപ്പം അത് യൂസ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ അത് വിറ്റാമിൻ സിൻ്റെ ഒരു ഡേ ക്രീമാണ്. അത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെതാണ് ഇതിൻ്റെ അടിയിൽ കാണിച്ചത്. അതൊരു ഫ്രീ കിട്ടിയ ഐറ്റമായിരുന്നു ഇതിൻ്റെ പരം. പിന്നെ love and beauty and planet എന്ന് പറഞ്ഞ എന്തോ ഒരു ഐറ്റംസിൻ്റെ ഒരു ഷാമ്പു, നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ സെറ്റാഫിലിൻ്റെ തന്നെ ഒരു ക്ലെൻസറാണ് വാങ്ങിയത്. അപ്പം ഞാൻ തോന്നി നല്ല നല്ല ബ്രാൻഡിൻ്റെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. സെറ്റാഫിലിൻ്റെ ഒക്കെ ആകുമ്പോൾ രണ്ട് ട്രയൽ പോയിൻറ്റ്സ് കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. ചിലത് ഒരു ട്രയൽ പോയിൻറ്റ്സ് ആയിരിക്കും. അങ്ങനെ ഞാൻ ഇത് തന്നെ ഉള്ളോ നോക്കിയതായിരുന്നു ബോക്സിൽ. ഞാൻ എന്തോ ഒന്നുകൂടി ഓർഡർ ചെയ്തിരുന്നു എന്ന് തോന്നി. അപ്പോൾ അതിൽ തന്നെ ഉണ്ടായിരുന്നു. ലിപ് സ്ക്രബായിരുന്നു. അപ്പം ഞാൻ അതൊരു പോയിൻ്റ് ഒപ്പിക്കാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. ഒരു ട്രയൽ പോയിൻ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു കട്ട പോലെ ഇങ്ങനെ ഒരു സംഭവമാണ് കിട്ടിയത്. പക്ഷേ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ചെറിയ ഒരു ചെറിയ മണിമണിയായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഉപ്പിൻ്റെയൊക്കെ ഒരു പൊടി കിട്ടും പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, നോക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ബോക്സിൽ ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇത്രയും സാധനങ്ങൾ നമുക്ക് വളരെ ലാഭത്തിന്, അതായത് ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ട് വാങ്ങിയതാണ്. വളരെ സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം യൂസ് ചെയ്യാനൊക്കെ ഉണ്ട്. എല്ലാവരും പറഞ്ഞു ചെറിയ ബോക്സ് ആയിരിക്കുന്നു, പക്ഷേ ചെറിയ ബോക്സ് ഒന്നുമല്ല, അത്യാവശ്യമൊക്കെ വലിപ്പമുണ്ട്. നമുക്ക് കുറച്ച് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി പറ്റുമോ ഇല്ലേ, നമ്മളെ ഇതിന് പറ്റുമോ എന്നൊക്കെ നോക്കാൻ മാത്രമൊക്കെ ഉണ്ട്. അപ്പം രണ്ടാമത്തെ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്യാണ്. രണ്ടാമത്തെ ബോക്സിൽ കുറച്ചുകൂടി കൂടുതൽ ഐറ്റംസ് ഉണ്ട്. മാമഎർത്തിന്റെ ഒരു ഫേസ് വാഷാണ് ആദ്യം തന്നെ കിട്ടിയത്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്, തീരെ ചെറുതാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നാലും ഈ ഒരു ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഇത് വളരെ സൂപ്പറാണ്. പിന്നെ ഒരു സ്കാൽപ്പ് ഓയിലാണ്. അതെന്തിനു വാങ്ങിയതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല, ഞാൻ എന്തോ വാങ്ങിപ്പോയതാണ്. പിന്നെ പ്ലമ്മിൻ്റെ കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. എല്ലാം പ്ലമ്മിൻ്റെ ഒക്കെ തന്നെ വാങ്ങിയത്. ഒരു Day cream, night gel, day light cream, sunscreen ഇല്ലേ, അങ്ങനെ മൂന്നെണ്ണം ഞാൻ പ്ലമ്മിൻ്റെ തന്നെ നോക്കിയാണ് എടുത്തത്. എല്ലാം നല്ല അറിയുന്നൊരു ബ്രാൻഡിനെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാം ഇതൊക്കെ അത്യാവശ്യം ക്യാഷ് റേറ്റുള്ള സാധനങ്ങളുമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ രണ്ട് മിസ്റ്റ്, ഒന്ന് രണ്ട് മിസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. പ്ലമ്മിൻ്റെ തന്നെയാണ് ബോഡി മിസ്റ്റ്. നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഞാൻ സ്മെൽ ഇതാക്കി നോക്കിയപ്പോൾ അടിപൊളി മിസ്റ്റാണ്. അത് വളരെ ചെറുതാണ്, പക്ഷേ നമുക്ക് അത് ട്രയലിൽ നോക്കാമെന്നാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ എയിം. അന്നപ്പോൾ നമ്മൾ അങ്ങനെ ചെറുത് അവർ ട്രയൽ നോക്കാൻ തരികയാണ്. നമുക്ക് നമ്മളെ വെച്ച് നോക്കുമ്പോൾ അത് ലാഭമാണ് താനും. നമുക്ക് ട്രയൽ പോയിൻ്റ് വെച്ചിട്ട് വാങ്ങിയിട്ട് പിന്നീട് അത് വൺ ഡബിൾ നയൻ റുപ്പീസാണ് കേട്ടോ പേ ചെയ്യേണ്ടത്. തീരെ പേ ചെയ്യേണ്ടതെന്നല്ല, വൺ ഡബിൾ നയൻ പേ ചെയ്യണം. ഷിപ്പിംഗ് ചാർജോ അങ്ങനെയൊന്നുമില്ല, വൺ ഡബിൾ നയൻ മാത്രമാണ് കൊടുത്തത് ഞാൻ. പിന്നൊരു അതിലുണ്ടായിരുന്ന ഒരു ഗോൾഡ് ഫേസ് മാസ്കും പിന്നെ അടിപൊളിയൊരു ബോഡി പ്ലമ്മിൻ്റെ തന്നെ ബോഡി മിസ്റ്റ്, മിസ്റ്റല്ല ഡിയോഡ്രൻറ്റ്. അത് നമ്മളിങ്ങനെ കൈമ തേച്ച് കൊടുത്താൽ മതി. അടിപൊളി സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എനിക്കെന്താ നല്ലൊരു ഡീലായിട്ട് തോന്നി. ഇത്രയും സാധനങ്ങൾ കിട്ടി, ആ വൺ ഡബിൾ നയൻ റുപ്പീസ് ഇത്രയും സാധനങ്ങൾ കിട്ടുകയെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. എല്ലാത്തിനും അത്യാവശ്യം ചെറിയ പ്രൊഡക്റ്റിനൊക്കെ ഡബിൾ നയനൊക്കെയാണ് പ്രൈസ് കാണിച്ചത്. ഒന്നെനിക്ക് ഫ്രീ കിട്ടിയത് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു സാധനം. അതിന് കറക്റ്റ് അത്ര ഉണ്ടോയെന്നൊന്ന് നോക്കണം, എനിക്കറിയില്ല. പിന്നെ നമ്മുടെ കോഡ് വെച്ചിട്ട് വേറെ ആർക്കെങ്കിലും റെഫർ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ അവർക്കും ഒരു ട്വൻറ്റി കോയിൻസ് കിട്ടും, നമുക്കും കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് പിന്നെയും വാങ്ങാം. അപ്പോൾ ഇത്രയും നല്ലൊരു ഡീല് നിങ്ങൾക്കും പറ്റുമെങ്കിൽ നിങ്ങളും വാങ്ങാം. Thank you.